Gulf Madhyamam നടത്തിയ ഒമാനിലെ തന്നെ ഏറ്റവും വലിയ ഈ ടൂർണമെൻറ്റിലെ വിജയികളാകാൻ സാധിച്ചതിൽ ടീ ടൈം സ്പോൺസർ ചെയ്ത മസ്കറ്റ് ഹാമേഴ്സിന് വളരെയധികം സന്തോഷമുണ്ട്. വളരെയധികം ആവേശകരമായിട്ടുള്ളൊരു ടൂർണമെൻ്റായിരുന്നു. പ്രത്യേകം നന്ദി പറയാനുള്ളത് ഞങ്ങളുടെ ടീം മാനേജർ അജ്മൽക്ക്, അതേപോലെ തന്നെ ഈ ടീമിൻ്റെ ഓരോരുത്തരും കൊടുത്ത എഫോർട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഈ ഒരു പരിപാടിയെ പോലെ തന്നെ ഞങ്ങൾക്ക് വളരെ ആവേശമായിരുന്നു ഈ ഈ കളിയും.
വളരെ മികച്ചൊരു ടൂർണമെൻറ്റ് തന്നെയായിരുന്നു. ഒമാനിലെ ഏറ്റവും നമ്പർ വൺ ടൂർണമെൻറ്റ്. അതിൽ ചാമ്പ്യന്മാരാകാൻ പറ്റിയതിൽ മസ്കറ്റ് ഹാമേഴ്സിന് വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
ബൗഷർ ക്ലബിന്റെ കളിയരങ്ങിൽ കാലിടറാതെ എതിരാളിയുടെ ദൗർബല്യങ്ങളെ അവസരമാക്കി മാറ്റി മസ്കത്ത് ഹാമേഴ്സ് ഫുട്ബോളിന്റെ പോരാട്ട ഭൂമിയിൽ കുതിപ്പ് തുടർന്നു. കാണികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തി എൻ ടി എസ് എഫ് സിയും അവസാന നിമിഷം വരെ പൊരുതി. ആവേശത്തിന്റെ മുഷ്ടി ചുരുട്ടി ആയിരങ്ങൾ ടീമുകൾക്കായി ജയ് വിളിച്ചു. ഭാഗ്യങ്ങളെക്കാളേറെ ഭാഗ്യദോഷങ്ങൾ മാറിമറിഞ്ഞ അന്തിമ പോരാട്ടത്തിൽ എൻ ടി എസ് എഫ് സിയെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തി മസ്കത്ത് സെവൻസ് ഫുട്ബോൾ സ്വപ്ന കിരീടത്തിൽ Muscat Hammers tea time F C മുത്തമിട്ടു. പോർവിളി മുഴക്കി അങ്കം കുറിച്ച യുണൈറ്റഡ് കേരള എഫ് സി അവസാന നിമിഷം വരെ അനായാസം മുന്നേറിയെങ്കിലും മൂന്നാം സ്ഥാനത്തെത്താനേ സാധിച്ചുള്ളൂ. കലാശക്കളിയുടെ ആദ്യ പകുതിയിൽ കൊണ്ടും കൊടുത്തും ഇരു ടീമുകളും മുന്നേറിയപ്പോൾ ആര് വിജയകിരീടം ചൂടുമെന്നറിയാതെ കാണികളും ആകാംക്ഷയിലായി. എതിർ ഗോൾമുഖം ലക്ഷ്യമാക്കി നിരന്തരം ആക്രമണം അഴിച്ചുവിട്ടെങ്കിലും ഗോൾ മാത്രം അകന്നു നിന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ തന്ത്രങ്ങൾ മാറ്റിയിറങ്ങിയ N T S F C ആദ്യം ഗോൾ നേടി. മത്സരം അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ശേഷിക്കെ Muscat Hammers tea time F C തിരിച്ചടിച്ച് സമനില പിടിച്ചു. ഇതോടെ മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങുകയായിരുന്നു. ഗോൾ വല കുലുക്കാനെത്തിയ എതിരാളിയുടെ ഷൂട്ടൌട്ട് പ്രയോഗത്തെ കണ്ണും കാതും കൂർപ്പിച്ച് മസ്കത്ത് ഹാമേഴ്സിന്റെ ഗോൾ കീപ്പർ അഫ്സൽ പ്രതിരോധിച്ചത് ടീമിന്റെ വിജയത്തിന് നിർണായകമായി. ഒമാനിലെ പ്രമുഖ ടീമുകൾ മാറ്റുരച്ച മത്സരം കാണികൾക്ക് ആവേശഭരിതമായ നിമിഷങ്ങളാണ് സമ്മാനിച്ചത്. മസ്കത്ത് ഹാമേഴ്സ് ടീ ടൈം എഫ് സിക്കുള്ള വിന്നേഴ്സ് ട്രോഫി നടൻ ആന്റണി വർഗീസ് പെപ്പെ ടീമിന് സമ്മാനിച്ചു. വിജയികൾക്കുള്ള അറുന്നൂറ് റിയാലിന്റെ ക്യാഷ് പ്രൈസ് Gulf മാധ്യമം റെസിഡന്റ് മാനേജർ അഫ്സൽ അഹമ്മദും മെഡലുകൾ Gulf മാധ്യമം മാർക്കറ്റിംഗ് മാനേജർ ഷൈജു സലാഹുദ്ദീനും കൈമാറി. റണ്ണേഴ്സ് ട്രോഫി സി കെ വിനീതും സമ്മാനിച്ചു. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി എൻ ടി എസ് എഫ് സിയുടെ സാലി, മികച്ച ഗോൾ കീപ്പറായി Muscat Hammers tea time F സിയുടെ അഫ്സൽ, മികച്ച ഡിഫൻഡറായി Muscat Hammers tea time F സിയുടെ സലീൽ എന്നിവരെ തെരഞ്ഞെടുത്തു. ടോപ് ടെൻ ബർക്ക എഫ് സിയുടെ ദിൽഷാദാണ് ടോപ്പ് സ്കോറർ. നാലു പേർക്കും Gulf മാധ്യമം നൽകിയ അൻപത് റിയാലിന്റെ ക്യാഷ് പ്രൈസും ഉപഹാരങ്ങളും സമ്മാനിച്ചു. Soccer carnival committee convener Saithali Athavanad, Gulf Madhyamam marketing manager Shaiju Salahuddin, R F C C O O Anwar Sadath, Prozone sports academy co founder Jaseel Ahmed എന്നിവർ ഉപഹാരം വിതരണം ചെയ്തു. Gulf മാധ്യമം, മസ്കത്ത്.